Divine മിറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വ്യക്തി വാരാഹി ദേവിയെ ആരാധിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത് ദേവി അവർക്ക് നൽകുന്ന അനുഗ്രഹമാണ്. അതിനാൽ ദേവിയെ ആരാധിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ തന്നെ ആരാധിക്കേണ്ടതാണ്. ദേവിയുടെ ശാന്തരൂപം മുതൽ ഭീകരരൂപത്തിലുള്ള രൗദ്രരൂപം വരെ മാതൃഭാവത്തിലാണുള്ളത്. അതിനാൽ ദേവി ഒരമ്മയെപ്പോലെ കാത്തുരക്ഷിക്കുന്നതാണ്. അമ്മ തന്റെ പ്രിയ ഭക്തരായ മക്കൾക്ക് നാശം വരുത്താനല്ല, രക്ഷിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അമ്മയിൽ അടിയുറച്ച വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കുവാൻ. നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് തീർച്ചയായും ഒരു പരിധി വേണം. ഓരോ ആഗ്രഹത്തിന്റെയും കാലയളവനുസരിച്ചാണ് ആഗ്രഹങ്ങൾ നടക്കുന്നത്. നമ്മൾ പ്രയത്നിക്കുക കൂടി വേണം. ബാക്കി അമ്മ നോക്കിക്കോളും. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ രോഗങ്ങൾ മാറി ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിക്കുന്നതാണ്. സമ്പത്തും ഉന്നത പദവിയും നിങ്ങളെ തേടി വരും. സന്തോഷവും സമൃദ്ധിയും ലഭിക്കും. നഷ്ടപ്പെട്ട പണവും സ്വർണവും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കൂ, ഉറപ്പായും ഫലം ലഭിക്കുന്നതാണ്. ദേവിയുടെ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതാണ്. 21 തവണ, 108 തവണ എന്നിങ്ങനെ നാമം ജപിക്കാവുന്നതാണ്. ഓം വരരൂപിണ്യൈ നമ, ഓം ക്രോഡാനനായ നമ. ദിവസവും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ കഷ്ടതകളും നീങ്ങുന്നതാണ്.